ഒരു വ്യക്തിക്ക് ആശുപത്രിയിൽ കിടക്കുമ്പോഴോ അസുഖം ഉണ്ടായിട്ടോ എന്ന് മാത്രമല്ല, നമ്മൾ ഓരോരോ ക്രിട്ടിക്കൽ സ്റ്റേജുകൾ നമ്മുടെ ജീവിതത്തിൽ ജോലിയാണെങ്കിലും തരണം ചെയ്തു പോകേണ്ട പല ഘട്ടങ്ങളും ഉണ്ടായിരിക്കും. ഇതിനെ അതിജീവിക്കാൻ തീർച്ചയായിട്ടും മൃത്യുഞ്ജയ മന്ത്രം ഉപകരിക്കും.
മൃത്യുഞ്ജയ മന്ത്രം.
ഓ
തിരുമേനി, ഈ മൃത്യുഞ്ജയ മന്ത്രം എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ ബഹുമാനിക്കുകയും ഭയഭക്തിയോടുകൂടി ജപിക്കുകയും ചെയ്യുന്നൊരു മന്ത്രമാണ്.
അതെ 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 അതെ
സാധാരണപ്പെട്ട ജനങ്ങൾക്കിടയിൽ മൃത്യുഞ്ജയ മന്ത്രം എന്ന് പറയുന്നൊരു പേടിയായിട്ട് കാണപ്പെടുന്നുണ്ട്.
പേടിയാണ് പേടിയാണ് പേടിയാണ്.
ഈ കഴിഞ്ഞ കോവിഡ് കാലഘട്ടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ അമ്പലങ്ങളിൽ മൃത്യുഞ്ജയ മന്ത്രം ഹോമം ചെയ്തിട്ടുള്ളത്.
അതെ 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 അതെ
ഇപ്പോൾ ഈവൻ എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ വരെയും ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അവരോടും പറയാതെ ഞാൻ തൃപ്പങ്ങോട്ട് മഹാദേവ ക്ഷേത്രത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ
അതിൻ്റെ ഫലം വളരെ വലുതാണ്. സാധാരണപ്പെട്ട വ്യക്തി വീട്ടിൽ ജപിക്കുന്ന സമയത്ത് അതിന് തെറ്റുകുറ്റങ്ങൾ വരുമെന്നൊരു ഭയങ്കര പേടിയുണ്ട്. ഏറ്റവും ലാസ്റ്റത്തെ മുക്ഷിയാമാമൃതാൽ, അപ്പോൾ ആയാണോ യായാണോ എന്നൊരു, അതെ അതെ.
അതെ അമൃതാൽ അതെ അതെ, അവിടെ പദം മുറിക്കുന്നതൊക്കെ ശരിയാണ് ശരിയാണ്.
അപ്പോൾ തിരുമേനി അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ആ തീർച്ചയായിട്ടും. അപ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഈ എപ്പിസോഡ് കാണിക്കുന്ന സമയത്ത് ആ മന്ത്രം ഒന്ന് എഴുതി കാണിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാണിക്കാം കാണിക്കാം.
അതിൻ്റെ അർത്ഥവും അതിൻ്റെ അടിയിൽ കാണിക്കാം.
അതെ, കാണിക്കാം.
അപ്പോൾ പ്രേക്ഷകർക്ക് അത് ഗുണകരമായി തീരും.
അതെ
ഇനി ആദ്യം പറയാനുള്ളത്, പ്രമാണത്തിൽ മൃത്യുഞ്ജയ ഹവനം ഖലു സർവരുചാം ശാന്തയേ. മൃതിയെ നമുക്ക് ആർക്കും ജയിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ.
ഓ പറ്റില്ല. ശാസ്ത്രത്തിൽ പറയുന്നത് മൃതി തുല്യമായിട്ടുള്ള ദുഃഖങ്ങൾ ഒരു വ്യക്തിക്ക് ആശുപത്രിയിൽ കിടക്കുമ്പോഴോ അസുഖം ഉണ്ടായിട്ടോ എന്ന് മാത്രമല്ല, നമ്മൾ ഓരോരോ ക്രിട്ടിക്കൽ സ്റ്റേജുകൾ നമ്മുടെ ജീവിതത്തിൽ ജോലിയാണെങ്കിലും തരണം ചെയ്തു പോകേണ്ട പല ഘട്ടങ്ങളും ഉണ്ടായിരിക്കും. ഇതിനെ അതിജീവിക്കാൻ തീർച്ചയായിട്ടും മൃത്യുഞ്ജയ മന്ത്രം ഉപകരിക്കും. ഈ മൃത്യുഞ്ജയ മന്ത്രം ചൊല്ലി പുഷ്പാഞ്ജലി നടത്തുക, അത് ശിവക്ഷേത്രത്തിലോ ഏത് ക്ഷേത്രത്തിലായാലും വിരോധമില്ല. അങ്ങനെയൊക്കെ പതിവുണ്ട്. വ്യക്തിപരമായിട്ട് ഇതിൽ എഴുതി കാണിക്കുന്ന ഈ മൃത്യുഞ്ജയ മന്ത്രവും ജപിക്കാം. അത് മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ പലർക്കും ഒരു ശങ്കയുണ്ട്, എപ്പോഴാണ് ജപിക്കേണ്ടത്, എപ്പോഴും ജപിക്കാമോ? വാസ്തവത്തിൽ ഈ മനസ്സ് ഏകാഗ്രമായിട്ട് ഇരിക്കുന്ന സമയത്ത്, അതായത് ജോലിയുണ്ട്, നമ്മൾ ഓൺലൈനായിട്ട് നമ്മൾ ജോലി ചെയ്യുന്നു, ആ സമയത്ത് ജപിക്കണം എന്നില്ല. അതല്ലാതെ ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ പിന്നെ ഏകാഗ്രമായിട്ട് നമ്മളിരിക്കുന്ന സമയം എപ്പോഴാണ്? ട്രാഫിക് ജാമിൽ കിടക്കുമ്പോൾ.
അതെ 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 അതെ.
നമുക്കെല്ലാവർക്കും ശീലമാണിപ്പോൾ അത്, അല്ലേ? അപ്പോഴും നമുക്കിത് കേൾക്കാം, മനനം ചെയ്യാം, ചൊല്ലാം.
ആ ആ ആ ആ ആ ആ
ഇപ്പം എല്ലാവരോടും പറയും, എല്ലാവർക്കും സമയമില്ലല്ലോ. കാരണം കാലത്ത് എണീറ്റു ഉടനെ തന്നെ കാറിൽ കയറി ജോലിക്ക് പോകേണ്ട സമയമാണ്.
അതെ അതെ
വൈകുന്നേരം എങ്ങനെയെങ്കിലുമൊക്കെ ജോലി കഴിഞ്ഞ് എത്തണു. എല്ലാവർക്കും ജോലി ചെയ്ത് ബുദ്ധിമുട്ടായിട്ട് വന്ന് ആകെ നമുക്ക് ജപിക്കാം.
അതെ.
യഥാർത്ഥത്തിൽ ഇപ്പം പറയുക പതിവ്, പണ്ടൊക്കെ ഏകാഗ്രതയായിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ജപിക്കണം എന്നൊക്കെ പറയും. ഇപ്പം അതൊന്നും സാരില്ല. ബാത്റൂമിൽ പോകുമ്പോഴും ഉറങ്ങുമ്പോഴും ജപിക്കരുത്. അല്ലാത്ത സമയങ്ങളിലൊക്കെ ജപിക്കാം. മനനം ചെയ്യാലോ, ചൊല്ലരുത്.
ഓക്കെ.
അതായത് നമ്മൾ പെല വരുമ്പോഴും, ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ ഋതുമതികളാണെങ്കിലും പെലയുള്ള കാലങ്ങളിലും നമ്മൾ ചൊല്ലുന്ന അല്ലെങ്കിൽ ഈ ശബ്ദമായിട്ട് മറ്റൊരാൾ കേൾക്കരുത് എന്നാണ് പറയുക മന്ത്രങ്ങളൊക്കെ.
അതെ അതെ.
പക്ഷേ പെലയുണ്ടെങ്കിൽ ആ സമയത്തൊക്കെ നമ്മൾ മനനം ചെയ്യാം, അതുകൊണ്ട് വിരോധമില്ല. മന്ത്രങ്ങളൊക്കെ മനനം ചെയ്യാം. അതേപോലെ ഈ അരിഷ്ടതകൾ നമുക്കൊരു ക്രിട്ടിക്കൽ സ്റ്റേജുകൾ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഇൻ്റർവ്യൂവിന് ഒരാൾ പോവുകയാണ്, അതൊരു ഒരു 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 പരിഭ്രമം ഉള്ള സമയം തന്നെയാണ്.
അതെ അതെ അതെ
അപ്പം നമുക്ക് ഈ മൃത്യുഞ്ജയ മന്ത്രം ചൊല്ലാം, അതുകൊണ്ട് വിരോധമൊന്നുമില്ല, നല്ലതാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ജപിക്കാം, യാതൊരു സംശയവുമില്ല. അത് തരണം ചെയ്തു പോകാൻ പറ്റും. അതിനൊരു മന്ത്രം വാഗർത്ഥാവിവ സംപൃക്തവും വാഗർത്ഥ പ്രതിപത്തയേ. അപ്പോൾ ഒരു വാക്കുണ്ടായി, അർത്ഥമുണ്ടായി. അപ്പോൾ ഈ സംസ്കൃതത്തിലുള്ള ഈ മന്ത്രങ്ങളൊക്കെ അല്ലെങ്കിൽ പ്രാർത്ഥനാ മന്ത്രങ്ങൾ അല്ലെങ്കിൽ ശ്ലോകങ്ങൾ എന്നൊക്കെ വിചാരിച്ചാൽ മതി. അതിൻ്റെ അർത്ഥത്തോടു കൂടി മനസ്സിൽ ഗ്രഹിച്ചും കൊണ്ട് ചൊല്ലിയാൽ അതിന് മൂല്യമുണ്ട്. നമ്മളെ തന്നെ നമ്മൾ ധ്രുവീകരിക്കാൻ അത് ഉപകരിക്കും. അതാണ് അർത്ഥമറിഞ്ഞ് പെരുമാറണം, അർത്ഥമറിഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ പറയുമല്ലോ പഴയ കാരണവന്മാർ.
അതെ അതെ അതെ.
അങ്ങനെ ചൊല്ലാം എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും സംക്ഷിപ്തമായിട്ട് പറയാനുള്ളത്.
ഈ മൃത്യുഞ്ജയ മന്ത്രം സാധാരണ ജനങ്ങൾക്ക് പേടിയുള്ളതാണ് എന്നാണ് അറിയപ്പെടുന്നത്.
അതെ
എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇവർക്കത് വ്യക്തമായിട്ട് ജപിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ പ്രൊണൗൺസിയേഷൻ അറിയാത്തതുകൊണ്ടായിരിക്കും.
അതെ അതെ അതെ.
ഏറ്റവും ലാസ്റ്റ് വരുന്ന ഒരു ഭാഗം ഒന്ന് തിരുമേനി ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒരു വ്യക്തത വരുമായിരുന്നു.
ഈ സംസ്കൃത ശ്ലോകങ്ങളിലൊക്കെ കൂട്ടക്ഷരമായിട്ട് എഴുതും.
ആ ആ ആ
അപ്പം അതിൽ ചിലപ്പോൾ ഈ അവസാനത്തേൽ മാ അമൃതാൽ, മാ അമൃതാൽ എന്ന് പറയും. അപ്പം അത് നമ്മൾ പലപ്പോഴും ഇതിലൊക്കെ ഒരു എക്സ്ക്ലമേഷൻ മാർക്കാണ് എസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതാണ് ഉണ്ടാവുക പഴയതിലൊക്കെ.
അതെ അതെ അതെ.
അല്ലെങ്കിൽ അത് പദമുറിച്ച് മാ അമൃതാൽ എന്ന് പറഞ്ഞാലും മതി, അപ്പോഴതിൻ്റെ ഫലമായി.
ശരി ശരി. അപ്പോൾ തിരുമേനി പറയുന്നത് ഈ മൃത്യുഞ്ജയ മന്ത്രം ഏത് സമയത്തും
അതെ, ഏത് മൃത്യുഞ്ജയ മാത്രം മന്ത്രം മാത്രമല്ല, ഇപ്പോൾ ഏതൊരു ഇപ്പോൾ സൂര്യനെ ബന്ധിക്കുന്നതാണെങ്കിലും വേണ്ടില്ല, ചൊവ്വയെ ബന്ധിക്കുന്ന ധരണീഗർഭസംഭൂതം വിദ്യുത് കാന്തി സമപ്രഭം. അപ്പം അവിടെ ഈ വിദ്യുത് കാന്തി സമപ്രഭം എന്ന് പറഞ്ഞിട്ടുള്ള അതേപോലെ തന്നെ ചെല്ലണം, അതേപോലെ വേണ്ടു.
ഓക്കെ. തിരുമേനി, ഈ ഏത് ദശാകാലങ്ങളിലാണ് മൃത്യുഞ്ജയ മന്ത്രം ഒരു സാധാരണപ്പെട്ട ഒരു ജാതകൻ കൂടുതൽ ജപിക്കേണ്ട സമയം വരുന്നത്?
അയ്യോയ്യോ, ദശകൾക്കനുസരിച്ച് അവനവന് എന്തൊക്കെയാണ് അരിഷ്ടതകൾ തോന്നണത് വെച്ചാൽ അപ്പൊക്കെ ജപിക്കാമല്ലോ, അങ്ങനെയൊന്നുമില്ല.
ഓക്കെ.
ദശകൾക്കനുസരിച്ച് ഈശ്വര മന്ത്രങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല.
ഈ നമുക്കതിനൊരു വിവേചനമൊന്നുമില്ല. ഏറ്റവും ഉദാഹരണത്തിന് വിഷ്ണു ക്ഷേത്രത്തിൽ ശിവൻ ഉപദേവനായിട്ടുണ്ടാവും.
ശരിയാ.
ഗണപതി ശിവൻ്റെ ഗണപതി ക്ഷേത്രത്തിൽ വിഷ്ണുവും ശിവനൊക്കെ ഉപദേവനായിട്ടുണ്ട്.
അതെ
ഇതൊക്കെ ഈ ആരാധനാ സങ്കല്പങ്ങളൊക്കെ നമ്മുടെ മനസ്സിൻ്റെ സങ്കല്പമാണ് അതൊക്കെ. നമ്മളത് വിചാരിച്ചിട്ട് അവിടെ ഗണപതി മകനാണ് എന്ന് വിചാരിച്ചിട്ട് അവിടെ ഗണപതിക്ക് തന്നെയാണ് ആദ്യം നൈവേദ്യമൊക്കെ നടത്തുക. എന്നിട്ടേ ശിവന് നിവേദിക്കുള്ളൂ, അച്ഛന് നിവേദിക്കുള്ളൂ.
അതെ അതെ
അപ്പം അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഈശ്വരാരാധനകൾക്ക് നമ്മൾ ശൈവാണോ വൈഷ്ണവാന്നുള്ള ഒരു സങ്കല്പമൊന്നും വേണ്ട. ഈ പറഞ്ഞു വരുന്നത് ചോദ്യം ഏത് ദശകൾക്കാണ് ഇത് ജപിക്കേണ്ടതെന്നുള്ളതല്ലേ.
അതെ.
ദശകളുടെ പ്രാധാന്യമല്ല, അവരവരുടെ മനസ്സിന് വിമ്മിഷ്ടവും സ്വസ്ഥതക്കേടുകളും കാണുന്നുണ്ട്, അതിനെ അതിജീവിക്കാനായിട്ട്.
അല്ല.
അതാണല്ലോ സർവരുചാം.
അതെ
രുക്ക് എന്ന് പറഞ്ഞ പദത്തിന് ദോഷം എന്നുള്ളതാണ്, രോഗം എന്നുള്ളത് മാത്രം അർത്ഥമല്ല.
അതെ.
അതാ പ്രമാണത്തിൽ പറയുന്നുണ്ട് സർവരുചാം ശാന്തയേ. അപ്പം എല്ലാ ദോഷങ്ങളെയും അത് അതിജീവിക്കാൻ മൃത്യുഞ്ജയ മന്ത്രം ഉപകരിക്കും എന്നുള്ളതാണ്.
സന്തോഷം തിരുമേനി. കാരണം ഈ മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ മന്ത്രം, മൃത്യുഞ്ജയ യജ്ഞം ഇങ്ങനെ പല രീതിയിൽ ആൾക്കാർക്ക് ഒരു ഭയപ്പാടുണ്ടായിരുന്ന ഒരു സെഗ്മെൻ്റായിരുന്നു ഈ പൂജാ കാര്യങ്ങളല്ലേ.
തീർച്ചയായിട്ടും
കഴിഞ്ഞ കോവിഡ് കാലഘട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ മൃത്യുഞ്ജയ ഹോമം ചെയ്യുകയും ഒരുപാട് റിസൾട്ട് വന്നിട്ടുണ്ട് എന്നൊരു ഫലപ്രവചനവും ഈ ഇടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്.
ഈ മൃത്യുഞ്ജയ ഹോമത്തിന് 7 ദ്രവ്യങ്ങളാണ്.
അതെ.
ഈ 7 ദ്രവ്യങ്ങൾ ഒരു ദിവസം 144 എണ്ണം വീതം ഹോമിക്കുക.
ആ ആ
ഇനി അതല്ല എങ്കിൽ ഈ 144 എണ്ണം വീതം 7 ദിവസങ്ങളിലായിട്ട് ഹോമിക്കുക.
ശരി.
അതിന് മഹാമൃത്യുഞ്ജയ ഹോമം എന്നാണ് പറയുക.
മഹാമൃത്യുഞ്ജയ ഹോമം.
സാധാരണഗതിയിൽ ശിവക്ഷേത്രത്തിലൊക്കെയാണ് നടത്തുക. ഒരാൾക്ക് ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള സ്റ്റേജ് ഉണ്ട് എന്ന് വിചാരിക്കുക. എനിക്ക് പ്രഗത്ഭനായിട്ടുള്ള 2-3 പേരുടെ നമ്മൾ പറഞ്ഞു കൊടുത്തോണ്ടല്ല, അവിടെ പ്രതിവിധികൾ ചെയ്തുകൊണ്ടല്ല, എന്നതെങ്ങനെ രക്ഷപ്പെട്ടത് ചോദിച്ചാൽ അദ്ദേഹം ഈ ആശുപത്രിയിൽ കിടക്കണു, ഒന്നുമില്ലെങ്കിൽ രക്ഷപ്പെടണം, അല്ലെങ്കിലോ വിഷ്ണുവിൽ ലയിക്കണം.
സുഖമരണം.
ഇങ്ങനെയുള്ള ആ ലയനത്തിനും ഈ മൃത്യുഞ്ജയ ഹോമം ഉപകരിക്കും. അത് വിചാരിച്ചിട്ട് മരിക്കാനായിട്ട് നടത്തണമെന്നല്ല.
ശരിയാ.
ഈ ക്രിട്ടിക്കലായിട്ട് കിടക്കുന്ന ഈ വ്യക്തിക്ക് അബോധാവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ വിഷമം ഉണ്ടാവില്ല, വേദനകളുണ്ടാവില്ല. അല്ലാത്ത പലർക്കും വേദനകളുണ്ടാവും. അതിന് രക്ഷപ്പെടണ്ടേ?
അതെ അതെ അതെ,
രക്ഷപ്പെടാൻ ഈ മൃത്യുഞ്ജയ ഹോമം നടത്തുക പതിവുണ്ട്. അതിപ്പോൾ ഒരു പ്രായമായിട്ടുള്ള ആൾക്കാരൊന്നുമില്ല, നമുക്കൊക്കെ വരാമല്ലോ ഈ സ്റ്റേജുകളൊക്കെ, പല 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 സ്റ്റേജുകളും വരാം.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അപ്പോൾ അത് മൃത്യുഞ്ജയ ഹോമം നടത്തുക പതിവുണ്ട്. ഒന്നില്ലെങ്കിൽ രക്ഷപ്പെടും, രക്ഷപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ രക്ഷപ്പെട്ടു പോണ ആൾക്കാർ ധാരാളമുണ്ട്.
അല്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഈശ്വരനിലെ വിലയം പ്രാപിക്കുക. അങ്ങനെയാണെങ്കിലും ഇതിലേതെങ്കിലും ഒരു സ്റ്റേജ് വേണമല്ലോ, രക്ഷപ്പെടണമല്ലോ.
അതെ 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 അതെ. സന്തോഷം തിരുമേനി. കാരണം ഈ പറയുന്ന പേടിപ്പെടുത്തുന്ന മന്ത്രങ്ങൾ സാധാരണപ്പെട്ട ജനങ്ങളിലേക്ക് എത്തുകയും അതിനൊരു വ്യക്തത വരികയും തിരുമേനി പറഞ്ഞു കൊടുത്തത് അതുപോലെ തന്നെ അവർ ഫോളോ ചെയ്യുകയും ചെയ്യട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ.
എല്ലാവരും നല്ലത് വരട്ടെ.
നന്ദി, നമസ്കാരം.
ഈശ്വരോ രക്ഷ.